Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ചില ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ഇനി 2 ദിവസം കൂടി മാത്രമാണ് ഉള്ളത്. അതിനുശേഷം അവരുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. 3 വർഷമായി ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ, മിനിമം ബാലൻസ് കീപ് ചെയ്യാത്ത അക്കൗണ്ടുകൾ, ആക്റ്റീവ് അല്ലാത്ത ഇത്തരം അക്കൗണ്ടുകൾക്കെതിരെയാണ് ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് നടപടികൾ സ്വീകരിക്കുന്നത്. ജൂൺ 1-ാം തീയതി മുതൽ ഈ അക്കൗണ്ടുകൾ പിന്നീട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഇനി അക്കൗണ്ട് ആവശ്യമാണെങ്കിൽ എത്രയും വേഗം ബാങ്കിന്റെ ബ്രാഞ്ച് സന്ദർശിച്ച് KYC updation നടത്തണം. അടുത്ത അറിയിപ്പ് വിവിധ ബാങ്കുകൾ, അതായത് SBI, South Indian Bank, Federal Bank, Axis Bank തുടങ്ങി ഏത് ബാങ്ക് അക്കൗണ്ട് ഉള്ളവരും സമർപ്പിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് KYC. Bank ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ മെസ്സേജായോ SMS ആയോ കൃത്യസമയത്ത് എത്തിച്ചേരും. ഈ മെസ്സേജ് പലരും കാണാത്തതോ ശ്രദ്ധിക്കാത്തതോ കാരണമാണ് നമ്മുടെ അക്കൗണ്ട് താൽക്കാലികമായി മരവിപ്പിക്കുന്നതിന് ഇടയാക്കുന്നത്. ഇത്തരത്തിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് കഴിഞ്ഞാൽ KYC രേഖകൾ പിന്നീട് നമ്മൾ പുതുക്കേണ്ടതായിട്ട് വരും. KYC നിശ്ചിത സമയത്ത് പുതുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശങ്ങൾ നമ്മുടെ ഫോണുകളിൽ എത്തിച്ചേരാറുണ്ട്. ഇത്തരം മെസ്സേജുകളിൽ ലിങ്കുകൾ ഉള്ളതാണ് വ്യാജ സന്ദേശം. നമ്മുടെ OTP, പാസ്വേഡുകൾ ഉൾപ്പെടെ അവർ ആവശ്യപ്പെട്ടേക്കാം. ഇത്തരം മെസ്സേജുകൾ വരുമ്പോൾ ബാങ്കിൽ വിളിച്ച് അന്വേഷിക്കുകയോ നേരിട്ട് അന്വേഷിക്കുകയോ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ അക്കൗണ്ട് മരവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നതിന് തടസ്സമില്ല. പക്ഷേ ഈ പണം പിൻവലിക്കുന്നതിനോ ATM, UPI ഇടപാടുകൾ നടത്താനോ സാധിക്കുന്നതല്ല. മാത്രമല്ല, ഒന്നിലധികം അക്കൗണ്ടുകൾക്ക് ഒരേ മൊബൈൽ നമ്പർ കൊടുത്തവർക്ക് പുതിയ KYC മാനദണ്ഡം കൂടി RBIയുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുവരാൻ പോവുകയാണ്. അവർ മറ്റൊരു നമ്പർ ചേർക്കേണ്ടതായി വരികയും അല്ലെങ്കിൽ ID proof വീണ്ടും നൽകി KYC updation ചെയ്യേണ്ടതായി വരും. സർക്കാർ ആനുകൂല്യങ്ങളും സാലറിയുമൊക്കെ എത്തിച്ചേരുന്ന അക്കൗണ്ട് മരവിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടിന് ഇടയാക്കുന്നതിനാൽ KYC updation കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. ആധാർ, പാൻ കാർഡ് എന്നിവയുടെ ഒറിജിനലും കോപ്പിയും ഒരു ഫോട്ടോയും കയ്യിൽ കരുതി ബാങ്കിലെത്തി KYC update ചെയ്യുക. ബാങ്കിൽ നിന്നും അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം KYC update ചെയ്യുക. അല്ലാത്തവർ അറിയിപ്പ് ലഭിക്കുമ്പോൾ ചെയ്യുക. പെൻഷൻ, PM Kisan, തൊഴിലുറപ്പ് വേതനം, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പുകളുമെല്ലാം ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ KYC കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കപ്പെടുന്നത് മൂലം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ KYC update ചെയ്യാൻ അറിയിപ്പ് ലഭിച്ചിട്ടും ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.